ഇതിൽ ഇത്തത്തില്ലേ വെള്ളം എടുക്കുന്നുണ്ടോ? വെള്ളം ഉപയോഗിക്കുന്നുണ്ടോ? ഏതൊക്കെ വെള്ളം ഉപയോഗിക്കുന്നത് കാണിച്ചെന്നേ. ഇത്തത്തെ എങ്ങനെയൊക്കെ വെള്ളം ഉപയോഗിക്കുന്നത് കാണിച്ചെന്നേ.
ഇത്.
ആ, വെള്ളം അതെന്ത് ചെയ്യ ഇത്തത്തെ എന്ത് ചെയ്യുന്നുണ്ട്?
വെള്ളം പിടിക്കണം.
ആ, വെള്ളം കുടിക്കുന്നുണ്ട് അല്ലേ? ഇതെന്ത് ഇത്തത്തെ ചെയ്യുന്നേ?
ലൂടത്തൻ.
വെള്ളത്തിൽ കളിക്കുന്നുണ്ടാ?
ലൂളത്തൻ.
ഏ?
ലൂളത്തൻ.
അമ്മയ്ക്ക് മനസ്സിലായില്ല.
ലൂളത്തൻ.
ഇതെന്ത് ചെയ്യണ ഇത്തത്ത?
ഇത്താ ചെടി തണ്ടില്.
ചെടി നനയ്ക്കുന്നുണ്ട് അല്ലേ? ഇതെന്ത് ചെയ്യുന്ന ഇത്തത്ത?
ഇത്തത്ത ഫുഡ് കഴിക്കണം.
ഇത്തത്ത ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെന്താ കുടിക്കുന്ന നോക്ക്, ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്നുണ്ട് അല്ലേ?
ആ.
ഇതെന്ത് ചെയ്യുന്ന ഇത്തത്ത?
ഇത്തത്ത പൈ
പല്ല് തേക്കുമ്പോൾ നമുക്ക് വെള്ളം വേണ്ടേ? വായി കഴുകണ്ടേ?
കാപ്പി.
വെള്ളം പല്ല് തേക്കുമ്പോൾ നമ്മ വായിൽ വെള്ളം ഒഴിച്ച് കഴുകൂലേ? ആ, അപ്പോൾ വെള്ളം വേണ്ടേ? ഇതെന്ത് ചെയ്യുന്ന ഇത്തത്ത?
ഇത്തത്ത പുളിക്കണം.
കുളിക്കുമ്പോൾ വെള്ളം വേണ്ടേ? ഇതെന്ത് ചെയ്യുന്ന ഇത്തത്ത?
ഇത്തത്ത തായി.
കൈ കഴുകുന്നുണ്ട് അല്ലേ? അപ്പോൾ വെള്ളം വേണമല്ലേ? ഓക്കേ.
ഇത് ഇത് സോണി.